Bigg Boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ റസ്മിൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. റസ്മിൻ പറഞ്ഞ വളരെ ജെനുവിനായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പുറത്താവേണ്ട മത്സരാർത്ഥിയായിരുന്നു, നേരത്തെ ഞാൻ നന്നായി ഡൗൺ ആയിരുന്നു, ഇപ്പോൾ ഞാൻ ഗെയിമിലേക്ക് തിരിച്ചു വരുന്നൊരു സമയത്താണ് പുറത്തായത്. നേരത്തെ എനിക്ക് പവർ റൂം കിട്ടി, അതേപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ച് ക്യാപ്റ്റനായി, അതുകൊണ്ട് തന്നെ നോമിനേഷനിലൊന്നും വരാതെ അവിടെ നിൽക്കാൻ പറ്റി. എഴുപത്തി രണ്ട് ദിവസത്തോളം നിന്ന് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. റസ്മിൻ അവിടെ സമ്മതിച്ചിരിക്കുകയാണ്. കാരണം പവർ റൂം ഉള്ളത് കൊണ്ടും ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത് കൊണ്ടും മാത്രമാണ് ഞാൻ അവിടെ ഇത്രയും ദിവസം നിൽക്കാൻ എനിക്ക് പറ്റിയതില്ല, ഞാൻ നേരത്തെ പുറത്താവേണ്ടതായിരുന്നു എന്ന് റസ്മിൻ വളരെ കൂളായിട്ട് അത് സമ്മതിക്കുകയാണ് ചെയ്തത്. നമുക്കും തന്നെ അറിയാം, റസ്മിൻ നേരത്തെ നോമിനേഷനിൽ വന്നാൽ പുറത്താവേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. നമുക്കറിയാം, പവർ റൂം കയറിയത് കൊണ്ടാണ് റസ്മിൻ പുറത്താവാതായി പോയത്. ആ റസ്മിൻ തന്നെ സമ്മതിക്കുക, റസ്മിൻ അത് മനസ്സിലായ കാര്യമാണ്. അത് തുറന്ന് പറഞ്ഞ് റസ്മിൻ അത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം റസ്മിനോട് ചോദിക്കുകയാണ്, അവിടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്നാണ് ചോദിക്കുന്നത്. അതിൽ റസ്മിൻ പറയുന്ന ഉത്തരം ഒന്ന് ജാസ്മിൻ്റെ പേരും ഒന്ന് അപ്സരയുടെ പേരുമാണ്. അപ്സരയ്ക്കും ജാസ്മിനുമാണ് അവിടെ കപ്പ് കിട്ടാൻ സാധ്യത വളരെ കൂടുതൽ. വളരെ ജെനുവിനായിട്ടുള്ള അവരെന്താണോ അങ്ങനെ തന്നെയാണ് അവർ മത്സരിക്കുന്നത്, അവർ ഇങ്ങനെ തന്നെയാണ് അവർ മത്സരിക്കുന്നത്. അവർക്കാണ് എനിക്ക് കപ്പ് കിട്ടാൻ സാധ്യത കൂടുതലുള്ള മത്സരാർത്ഥികളായിട്ട് തോന്നുന്നതെന്നാണ് റസ്മിൻ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ഈ അഭിപ്രായത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.